ഇസ്ലാമിലുണ്ടല്ലോ ഈ പറയുന്ന സ്ത്രീ വിരുദ്ധ, സ്ത്രീക്ക് പകുതി ബുദ്ധിയുള്ളൂ എന്നാണ് പറയുന്നത്. സ്ത്രീയെ നിങ്ങൾക്ക് അടിക്കാം, ഭർത്താവിനെ അടിക്കാമെന്ന് പഠിപ്പിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള സാധനങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കൊരു നാടകം ഇവിടെ ഇനിയിപ്പോൾ വരും. ഇപ്പൊ ബാങ്ക് എന്ന് പറഞ്ഞൊരു നാടകം പണ്ട് ഇതേപോലെ ഇവിടെ വലിയ ഒരു കോളുകളൊക്കെ ഉണ്ടാക്കി അതിനെ ബാൻ ചെയ്യുന്ന അവസ്ഥയിലേക്ക് വന്നു. കിതാബ് എന്ന് പറയുന്ന ഒരു വിഷയം വന്നു. അപ്പോൾ അത് സംഭവിക്കുന്ന സമയത്ത് നിങ്ങൾ എന്തേ നിങ്ങളുടെ നാക്ക് ഉറങ്ങാൻ പോയോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവിടുത്തെ ഇടതുപക്ഷമല്ല ഇതൊക്കെ ചെയ്തത്. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് എന്താണ്? ഇതുപോലെ വൺ സൈഡ്. അപ്പോൾ ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, കേരളത്തിൽ ഈ പറയുന്ന മതേതരത്വം അത് അപകടത്തിലാവുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അപകടത്തിലാവുന്നുണ്ട്. ആരാണ് അപകടത്തിലാക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇവിടുത്തെ ഇസ്ലാമിസ്റ്റുകൾ തന്നെയാണ്. അതിന് കൊട പിടിക്കുന്ന ഇതുപോലുള്ള ഇടത് ബുദ്ധിജീവികളും കൂടിയാണ്. അതിനെ സംഘകക്ഷികൾ എല്ലാവരും കൂടി തന്നെയാണ്. ഇനി ഇവിടെ മതേതരത്വം തകരാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അതെന്തുകൊണ്ടാണ്? അത് ഇവിടുത്തെ ഭൂരിപക്ഷം ഹിന്ദുക്കൾ ഉള്ളതുകൊണ്ടാണ്. അത് പച്ചയ്ക്ക് ഞാൻ പറയും, അങ്ങനെ തന്നെ ഞാൻ പറയുള്ളൂ. അപ്പോൾ ഇന്ത്യയിലെ മതേതരത്വം നിലനിൽക്കുന്നതിന്റെ കാരണം ഹിന്ദു ഭൂരിപക്ഷമായതുകൊണ്ടാണ്. ഇത് ഞാൻ പറയുമ്പോഴല്ലേ പ്രശ്നമുള്ളൂ. KK Muhammad നമ്മളുടെ ഈ പറയുന്ന അയോധ്യ ആ ഒരു വിഷയത്തിലൊക്കെ ഇടപെട്ടിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹം പറഞ്ഞ ഒരു വാചകം തന്നെയാണ് ഞാൻ പറയുന്നത്. ഇന്ത്യ മതേതരമായി നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം അല്ലെങ്കിൽ അതിന്റെ കാര്യം കിടക്കുന്നത് എവിടെയാണ്? അത് ഇവിടുത്തെ ഹിന്ദു ഭൂരിപക്ഷത്തിന്റെ കയ്യിലാണ്. അവർ കാരണമാണ്. അപ്പോൾ ഈ പറയുന്ന മതേതരത്വം തകരുന്നതിൽ ഉള്ള പങ്ക്, തകർക്കുന്നതിലുള്ള പങ്ക് അത് ഹിന്ദുക്കൾക്ക് ഉണ്ടാവില്ല എന്നാണ് ഞാൻ പറയുക. എന്നാൽ ആ തകർക്കുന്നതിലുള്ള പങ്ക് ആർക്കാണ് ഉണ്ടാവുക? അത് ഈ പറയുന്ന ഇസ്ലാമിസ്റ്റുകൾക്കും അവർക്ക് വീട് പണി ചെയ്യുന്ന കൂട്ടിക്കൊടുപ്പ് നടത്തുന്ന ഈ പറയുന്ന ഈ വോക്കുകൾ, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഇടതുപക്ഷ ബുദ്ധിജീവികൾക്കും കൂടി തന്നെയാണ് ഉണ്ടാവുക.